വസു ചന്ദനം. രചന ഷംസീന ഫിറോസ്. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. രണ്ടാഴ്ചത്തോളമായി ചന്ദന പോയിട്ട് വസുവിന്റെ ഉള്ളിലൊരു വിരഹക്കടൽ ആർത്തിരമ്പുകയായിരുന്നു. ഒരു വട്ടം അകന്നതാണ്, നഷ്ടമായതാണ് അവളെ. അതെന്നേക്കുമാണെന്നും അവൾ മറ്റൊരു പുരുഷന് സ്വന്തമാണെന്നും വിശ്വസിച്ച് പോന്നിരുന്നു. വൃഥാ മറക്കാനൊരു ശ്രമം നടത്തിയിരുന്നു. ഇനിയൊരിക്കലും തൻ്റേതാവില്ലെന്നും തന്നിലേക്ക് എത്തിച്ചേരുകയില്ലെന്നും കരുതിയിരുന്നവളാണ് നനച്ചിരിക്കാത്ത നേരത്ത് വീണ്ടും വന്നു ചേർന്നത്. തന്നെ സന്തോഷിപ്പിച്ചത്, ഒന്നുമൊന്നും നഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നിപ്പിച്ചത്, ജീവിക്കാൻ ഉത്സാഹവും കരുത്തും തന്നത്, വീണ്ടും സ്വപ്നങ്ങൾ കാണാൻ പ്രേരിപ്പിച്ചത്. പ്രതീക്ഷയിലായിരുന്നു താൻ. എന്നിട്ടും വസുവിൻ്റെ മിഴികൾ നനവാർന്നു. പോയതിൽ പിന്നെ തന്നെയൊന്ന് കാണണമെന്ന് തോന്നിയില്ലല്ലോ. പോകുമ്പോൾ പോലും തന്നോടൊന്നും സംസാരിച്ചതില്ലല്ലോ. കാറിൽ അത്രയും കനത്ത നിശബ്ദത മാത്രമായിരുന്നു. താൻ സംസാരിച്ചതിന് മാത്രം ഒന്നോ രണ്ടോ വാക്കിൽ മറുപടി ഒതുക്കിയ ചന്ദന എന്ത് ചെയ്യുകയായിരിക്കും ഇപ്പോൾ? തന്നെ ഓർക്കുന്നുണ്ടാവുമോ? ഇനിയൊരിക്കലും ഓർക്കുകയില്ലേ? താൻ പോവണമായിരുന്നു. അതിനുശേഷം അവിടേക്ക് വിളിക്കണമായിരുന്നോ ഒന്ന്. ചന്ദനക്കതൊരു അസ്വസ്ഥതയായി തീരണ്ടല്ലോ എന്നോർത്താണ് അതിനൊന്നും മുതിരാഞ്ഞത്. ശരൺ പറഞ്ഞ പോലെ ചന്ദനയ്ക്ക് വളരെയേറെ സമയം വേണ്ടി വന്നേക്കാം. എങ്കിലും ഈ അകൽച്ച തനിക്ക് സഹിക്കാൻ കഴിയാത്താണെന്ന് തോന്നി വസുവിന്. ഇതിനു മുന്നേയുള്ള അവസ്ഥകളിൽ പോലും താൻ ഇത്രയും വേദനിച്ചിട്ടില്ലെന്ന് ഓർത്തു അവൻ. വസു സിറ്റിയിലെ പ്രമുഖ കമ്പനികളിലൊന്നിൽ ജോലിക്ക് പ്രവേശിച്ചിരുന്നു. രാവിലെ പോയാൽ വൈകുന്നേരത്തോടെയാണ് തിരിച്ചെത്തുന്നത്. ചന്ദനയുടെ അസാന്നിധ്യം സൃഷ്ടിച്ച ശൂന്യതയും വേദനയും ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ വേണ്ടിയാണ് അടുത്ത ദിവസം തന്നെ കമ്പനിയിൽ പോയി തുടങ്ങിയത്. എങ്കിലും ദിവസങ്ങൾ വളരെ വിരസതയാർന്നതായിരുന്നു വസുവിന്. ഒന്നിലും ഒന്നിലും സന്തോഷിക്കുവാനോ സന്തോഷം കണ്ടെത്താനോ വയ്യാത്തൊരവസ്ഥ. ചന്ദനയുടെ അവസ്ഥയും മറിച്ചായിരുന്നില്ല. അന്നേ ദിവസം തന്നെ ചിഞ്ചു വീട്ടിൽ നിന്ന് പോയിരുന്നു. പിറ്റേ ദിവസം വൈകുന്നേരത്തോടെ അമേരിക്കയിലേക്കും. പോകുന്ന വേളയിൽ വീണ്ടും ചൈതന്യയോട് യാത്ര പറയാൻ മുറിക്കകത്തോളം ചെന്നിരുന്നുവെങ്കിലും അപ്പോഴും ചൈതന്യ ചിഞ്ചുവിനോടുള്ള ദേഷ്യവും അകൽച്ചയും അതുപോലെ തന്നെ നിലനിർത്തി. ചന്ദനയ്ക്ക് അതിൽ പ്രത്യേകിച്ചൊന്നും തോന്നിയതുമില്ല. ചിഞ്ചുവിനു വേണ്ടി ചൈതന്യയോട് സംസാരിക്കാൻ പോയിരുന്നില്ല ചന്ദന. തനിക്ക് ക്ഷമിക്കാനും മറക്കാനും കഴിഞ്ഞതുപോൽ ചൈതന്യക്കാവണമെന്നില്ലല്ലോ. അതായിരുന്നു ചന്ദനയുടെ ഉള്ളിലെ ചോദ്യം. താൻ അനുഭവിച്ച തന്റെ ഭർത്താവിൽ നിന്നുമാണ്. അത് തനിക്കങ്ങനെ സമാധാനിക്കാൻ കഴിയും. പക്ഷേ ചൈതു അവൾ നേരിട്ടത് അതവളുടെ മനസ്സിൽ എക്കാലം അതുപോലെ തന്നെ കിടക്കും. വലിയൊരു മുറിപ്പാടായി. അതിലെപ്പോഴും ഒരു വിധത്തിലെങ്കിലും അതിന് കാരണക്കാരിയായ ചിഞ്ചുവിനോടുള്ള ദേഷ്യവും മുന്നിട്ട് നിൽക്കും. ചന്ദന സുഖപ്പെട്ട വിവരമറിഞ്ഞ് ഒരിക്കൽ സേതുരാമനും സുമിത്രയും വന്നിരുന്നു അവളെ കാണാനും ക്ഷമ ചോദിക്കാനും. ആട്ടിയെന്ന പോലെയാണ് തിലകരാമൻ അവരെ ഇറക്കിവിട്ടത്. നിഖിലിന്റെ പ്രപ്പോസലിൽ അവർക്കുണ്ടായ താല്പര്യവും നിർബന്ധവും അവനെക്കുറിച്ച് അത്രയേറെ നല്ല അഭിപ്രായങ്ങളുമായിരുന്നു രണ്ടുപേർക്കുമെന്നതിനാലാണ് നിഖിലിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കാഞ്ഞതും ആ വിഷയത്തിൽ കൂടുതൽ ചിന്തിക്കാതെ ഉടനെ വിവാഹം നടത്തിയതും. സേതുരാമനും സുമിത്രയ്ക്കും നിഖിലിന്റെ സ്വഭാവത്തെക്കുറിച്ച് കൂടുതൽ ധാരണകളില്ലായിരുന്നുവെന്ന് അവരിപ്പോഴാണ് പറയുന്നത്. അതുകൂടെ ആയപ്പോൾ തിലകരാമന് നിയന്ത്രണം വിട്ടുപോയി. ഇനി ഈ പടിക്കൽ കണ്ടുപോരുതെന്ന് പറഞ്ഞാണ് രണ്ടുപേരെയും മടക്കിയത്. എന്നാൽ ചന്ദനയ്ക്ക് അവരോട് വലുതായി വിദ്വേഷമൊന്നും തോന്നിയിരുന്നില്ല.
സ്വന്തം മകളുടെ കാര്യത്തിൽ അച്ഛനില്ലാതിരുന്ന ശങ്കകളും ആവലാതികളും ചെറിയച്ഛനുണ്ടാവുമോ? ചെറിയച്ഛന് എത്ര കടുപ്പമുള്ള ആളാണെങ്കിലും മകളെ ഏൽപ്പിക്കുന്നവനെ കുറിച്ച് അച്ഛൻ അന്വേഷിക്കേണ്ടതല്ലേ? അതെങ്കിലും തനിക്ക് വേണ്ടി അന്ന് അപ്പാക്ക് ചെയ്യാമായിരുന്നു. എന്നിട്ടിപ്പോൾ ചെറിയച്ഛനെ ഓടിച്ചു വിടുന്നു. ചന്ദനയ്ക്ക് ചിരിയാണത് കണ്ടപ്പോൾ വന്നത്. നിങ്ങളിപ്പോഴും ജീവച്ഛവമായി ഒരേ കിടപ്പിടയ്ക്കാണെന്ന് സുമിത്ര ചെറിയമ്മ അല്പനേരത്തിനുള്ളിൽ പറയുന്നു കേട്ടിരുന്നു. നിങ്ങളോട് വെറുപ്പല്ലാതെ യാതൊരു തരത്തിലുള്ള അനുകമ്പയോ അലിവോ ചന്ദനയ്ക്ക് തോന്നിയില്ലെങ്കിലും തനിക്ക് എങ്ങനെ ഒരു മനുഷ്യന്റെ പച്ച മാംസത്തിലേക്ക് കത്തി കുത്തിയിറക്കി ആ പരുവത്തിലാക്കാൻ സാധിച്ചു എന്ന അതിശയമായിരുന്നു അവൾക്ക്. ഇന്നുവരെ ഉറുമ്പിനെ നോവിച്ചൊരു ഓർമ്മ പോലുമില്ല. ഒരു നോട്ടം കൊണ്ട് പോലും ഒരു വ്യക്തിയെയും വേദനിപ്പിക്കാതെ താൻ തന്നെയാണോ അന്നത് ചെയ്തത്. ചൈതുവിന് വേണ്ടി മാത്രമാണ് അന്ന് താൻ പ്രതികരിച്ചത്. തന്റെ കൈകൾ ഉയർന്നത് ചന്ദനയ്ക്ക് ഒരേ സമയം വേദനയും അറപ്പും തോന്നി. പോയതിൽ പിന്നെ ചിഞ്ചു മൂന്നതവണയായി പാർവതിയുടെ ഫോണിലേക്ക് വിളിച്ചിരുന്നു. പാർവതി തന്നെയാണ് ഏറെയും സംസാരിച്ചത്. ചന്ദന ഒന്നോ രണ്ടോ വാക്കുകൾ സംസാരിച്ച് പാർവതിക്ക് ഫോൺ കൈമാറുകയായിരുന്നു. ചന്ദന പഴയതിൽ ഉൾവലിഞ്ഞു പോയിരുന്നു. പാർവതിയോട് പോലും അധികം സംസാരമില്ല. ചൈതന്യോട് മാത്രമാണ് അല്പമെങ്കിലും. അത് ചൈതന്യം ഒരു നിമിഷം പോലും കാണാതെ ചന്ദനക്കരികിൽ തന്നെ ചെലവഴിക്കുന്നുണ്ടായിരുന്നു. തിലഗ്രാമിന്റെ സ്നേഹമാണ് ചന്ദനയെ കൂടുതൽ വീർപ്പ് മുട്ടിച്ചത്. ആ സ്നേഹം ഇപ്പോൾ തന്നെ തണുപ്പിക്കുകയല്ല, പകരം തപിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന് തോന്നി ചന്ദനയ്ക്ക്. ദിവസങ്ങൾ ചെലവേ ചന്ദന ആ വീട്ടിലില്ലെന്ന പോലെയായി. അത്രമേലൊരു ഒതുങ്ങിക്കൂടൽ. മുറിയിൽ നിന്നും പുറത്തിറങ്ങാത്ത വണ്ണം. തിലഗ്രാമനെയും പാർവതിയെയും അത് വലിയ ദുഃഖത്തിലാഴ്ത്തി. വീണ്ടും അവളുടെ മനസ്സിന്റെ താളം തെറ്റിയേക്കുമോ എന്നവർ ഭയപ്പെട്ടു. ഒരു പകൽ എബ്രഹാം വിളിച്ചപ്പോൾ തിലഗ്രാമൻ ചന്ദനയെക്കുറിച്ചുള്ള തന്റെ ആധി പ്രകടിപ്പിച്ചു. ചന്ദനയെ കൗൺസിലിങ്ങിന് വിധേയമാക്കുക എന്നാണ് എബ്രഹാം നിർദ്ദേശിച്ചത്. ഹോസ്പിറ്റലാണെങ്കിൽ നോർമൽ സ്റ്റേജിലേക്ക് എത്തുമ്പോൾ തന്നെ പലവട്ടമായി കൗൺസിലിങ്ങിന് വിധേയമാക്കുമായിരുന്നു. ഒരു കൗൺസിലിംഗ് ഇപ്പോൾ ചന്ദനയ്ക്ക് അത്യാവശ്യമാണെന്നും നാളേക്ക് വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുക്കാമെന്നും പറഞ്ഞാണ് എബ്രഹാം അപ്പോൾ കോൾ അവസാനിപ്പിച്ചത്. രാത്രിയോടെ എബ്രഹാം വീണ്ടും വിളിച്ചു. ഡോക്ടർ മോഹൻദാസ് നാളെ മറ്റന്നാൾ ഹോസ്പിറ്റലുണ്ടാവും. അടുത്ത ദിവസം വിദേശത്തേക്ക് മടങ്ങുക. നാളത്തെ അപ്പോയിന്റ്മെന്റ് റെഡിയാക്കിയിട്ടുണ്ട്. ഉച്ചയോടെ അവിടെ എത്തണം, എബ്രഹാം പറഞ്ഞു. തിലഗ്രാമിനത് ആശ്വാസമായി തോന്നി. ചന്ദനയോട് സംസാരിച്ചതേക്കുറിച്ച് എബ്രഹാം ചോദിച്ചു. ഇല്ല, ഇപ്പൊ സംസാരിക്കണം. അവള് സമ്മതിച്ചില്ലെങ്കിലോ? അവൾക്ക് വരാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ? എബ്രഹാം സംശയിച്ചു. അപ്പോഴാണ് തിലഗ്രാമൻ അതേക്കുറിച്ച് ചിന്തിക്കുന്നത്. ചന്ദന എതിര് പറയോ? ചന്ദനയുടെ കൈ കൊടുക്കും, ഞാൻ സംസാരിക്കാം അവളോട്. തിലഗ്രാമന്റെ അപ്പോഴത്തെ സംഘർഷം മനസ്സിലാക്കി എബ്രഹാം പറഞ്ഞു. തിലഗ്രാമൻ മുറിയിലേക്ക് ചെല്ലുമ്പോൾ ചന്ദന കട്ടിലിന് ഒരു വശം ചേർന്ന് വെറുതെ കണ്ണുകൾ തുറന്ന് കിടക്കുകയായിരുന്നു. അവളെ ഏതൊക്കെയോ ഓർമ്മകളിലാണെന്നും എന്തൊക്കെയോ ചിന്തിച്ച് കൂട്ടുകയാണെന്നും താൻ അരികിൽ ചെന്നിട്ടും മിഴികൾ പോലും വെട്ടിക്കാതെ കിടക്കുന്നവളെ കണ്ട് അയാൾ മനസ്സിലാക്കി. അവളുടെ ചുമലിലും തട്ടി വിളിച്ച് എബ്രഹാമാണെന്ന് പറഞ്ഞ് ഫോൺ കൈമാറി വെളിയിലേക്ക് പോയി അയാൾ. 10-20 മിനിറ്റുകൾക്ക് ശേഷമാണ് ചന്ദന ഫോണുമായി പുറത്തേക്ക് വരുന്നത്. ആ മുഖത്ത് ചോദ്യഭാഗങ്ങളോ മറ്റുമോ ഒന്നുമില്ലായിരുന്നു. അത് എബ്രഹാം അവളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുള്ളതുകൊണ്ടാണെന്ന് ഉറപ്പിച്ചു തിലകരാമൻ. ചന്ദന ഫോൺ തിരികെ നൽകി അപ്പോൾ തന്നെ അകത്തേക്ക് പോവുകയും ചെയ്തു. ചന്ദനയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ഒരു കൗൺസിലിംഗ് അവൾ ആഗ്രഹിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അത്രമേൽ അവൾക്ക് മനസ്സ് നഷ്ടപ്പെടുന്നുണ്ടെന്ന്. ചില നേരത്തെ ആകെ ഒരു ശൂന്യത, മറ്റു ചില നേരത്തെ വേദന, ആരോടൊക്കെയോ ദേഷ്യം, അനിഷ്ടം.
അങ്ങനെ എന്തൊക്കെയോ ഉള്ളിൽ നിറയുകയാണെന്ന്, അവിടെ മറ്റൊന്നും ഇപ്പോൾ അവശേഷിക്കുന്നില്ലെന്ന്, മറ്റൊന്നിനും സ്ഥാനം നൽകാൻ കഴിയുന്നില്ലെന്ന്. ഒതുങ്ങിക്കൂടുന്നതിനനുസരിച്ച് അവിടെ ഈ മനോഭാവം വർദ്ധിക്കുന്നേയുള്ളൂ. അവളെ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിട്ട് എൻഗേജ് ചെയ്യിപ്പിക്കാൻ ശ്രദ്ധിക്കണം. ഏതായാലും നാളെ തന്നെ പോകും, പതിയെല്ലാം ശരിയാവും. ആവശ്യമായ സമയം നൽകിയാൽ മതി അവൾക്ക്. ഞാൻ വസുവിനോട് പറയാം നാളെ പോകുന്നുണ്ടെന്ന്. അവൻ വരും കൂടെ, അവൻ കൂടെയുള്ളത് നല്ലതായിരിക്കും, എബ്രഹാം പറഞ്ഞു. തിലകരാമൻ മറുത്തു പറഞ്ഞില്ല. അതൊരാശ്വാസമായി തോന്നിയിരുന്ന അയാൾക്ക്. വസു രാവിലെ 7 മണിയോടെ വന്നിരുന്നു. അപ്പോഴെങ്കിലും പുറപ്പെട്ടാൽ മാത്രമേ ഉച്ചയോടെ കൊച്ചിയിലെത്താൻ സാധിക്കുകയുള്ളൂ. പുറത്തേക്കിറങ്ങിയ ചന്ദന മുറ്റത്ത് കിടക്കുന്ന വസുവിന്റെ കാറ് കണ്ടെന്ന് ശങ്കിച്ചു. അതിനകത്തിരുന്ന് വസു നോക്കിക്കാണുകയായിരുന്നു ചന്ദനയെ. ഒരുക്കങ്ങളൊന്നുമില്ലാതെ ഒരു കോട്ടൺ ചുരിദാർ ധരിച്ചു നിൽക്കുന്ന ചന്ദന നീണ്ട മുടിഴകൾ ലൂസിൽ ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എത്ര തിരഞ്ഞിട്ടും ആ മുഖത്തൊരു തെളിച്ചം കണ്ടുപിടിക്കാൻ വസുവിന് സാധിച്ചില്ല. വിഷാദം മാത്രം നിഴലിച്ചു നിൽക്കുന്നു. വസു സീറ്റ് ബെൽറ്റ് മാറ്റി കാറിൽ നിന്നിറങ്ങി ചന്ദനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. തിരികെ അവൾ നൽകി പതിഞ്ഞൊരു ചിരി. അച്ഛനോട് റെഡിയായി കഴിഞ്ഞു. 1 മണിക്ക് മുന്നേറ്റ് അവിടെ എത്തണമെന്ന് എബ്രാം സാർ പറഞ്ഞിരിക്കുന്നത്. അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ഡോക്ടറെ കാണാൻ സാധിക്കില്ല, സമയം കഴിഞ്ഞേക്കാം. പോമോത്തിൽ നിൽക്കുന്ന അവിടെ അരികിലേക്ക് വന്നു അവൻ. അപ്പ വസ്ത്രം മാറുക, ഇപ്പൊ തന്നെ ഇറങ്ങാം, ചന്ദന പറഞ്ഞു. രാവിലെ 7 മണിയോടെ ഒരുങ്ങി നിൽക്കണമെന്ന് അപ്പോൾ തന്നെ പുറപ്പെടണമെന്നും രാത്രിയിൽ തിലകരാമൻ അവളോട് പറഞ്ഞിരുന്നു. വസു വരുന്നുണ്ടെന്ന കാര്യം പറഞ്ഞിരുന്നില്ല. ഏതെങ്കിലും ടാക്സിക്ക് പറഞ്ഞിരിക്കുന്നതാണ് അവൾ കരുതിയിരുന്നത്. അകത്തേക്ക് വരൂ. മൗനം നിറഞ്ഞിരിക്കുകയായിരുന്നു ഇരുവർക്കുമിടയിൽ. മറ്റെന്ത് സംസാരിക്കണമെന്നറിയാത്തതിനാൽ ചന്ദന വസുവിനെ അകത്തേക്ക് ക്ഷണിച്ചു. വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം. അച്ഛനോട് പറയൂ ഞാൻ വന്നിട്ടുണ്ടെന്ന്. വസു സ്നേഹത്തോടെ നിരസിച്ചു. തന്റെ അരികിൽ നിൽക്കുന്നവളുടെ വീർപ്പുമുട്ടൽ വസുവിന് നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടായിരുന്നു. എന്ത് സംസാരിക്കണമെന്നറിയാത്തവൾ, അരികിൽ നിൽക്കാൻ മടി തോന്നുന്നവൾ. അവളുടെ ഉള്ളിൽ ഇപ്പോൾ ഒരായിരം ചിന്തകളും ചോദ്യങ്ങളും കടന്നു പോവുകയായിരിക്കാം. വല്ലാതെ അസ്വസ്ഥപ്പെടുകയാണ് ആ മനസ്സിപ്പോൾ. അതെല്ലാം അറിയാവുന്നതിനാൽ വസു ഒന്നു തന്നെ സംസാരിച്ച് ചന്ദനയെ പ്രയാസപ്പെടുത്തിയില്ല. ഞാൻ അപ്പയെ വിളിച്ചു തരാം എന്ന് പറഞ്ഞ് ചന്ദന അകത്തേക്ക് നടന്നു. തൻ്റെ അരികിൽ നിന്ന് മാറി നിൽക്കാനുള്ള അവളുടെ ആ വ്യഗ്രതയാണ് വസുവിനെ നോവിക്കുന്നത്. വേദനിക്കാനൊരുങ്ങുന്ന മനസ്സിനെ അവൻ നിയന്ത്രണത്തിൽ ഏർപ്പെടുത്തി. അപ്പോഴേക്കും പാർവതി വസുവിനൊരു കപ്പ് ചായയുമായി വന്നിരുന്നു. ചന്ദനകത്തേക്ക് ചെന്ന് പറഞ്ഞേൽപ്പിച്ചതാണെന്ന് വസുവിന് ഊഹിക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 2-3 മിനിറ്റുകൾക്കുള്ളിൽ തിലകരാമനും പുറത്തേക്ക് വന്നു. തിലകരാമനും പാർവതി ഒരുപോലെ വസുവിനകത്തേക്ക് ക്ഷണിച്ചു. ഇഡ്ഡലിയും സാമ്പാറും തയ്യാറായതാണ്, അത് കഴിച്ചു പോകാമെന്ന് പാർവതി നിർബന്ധിച്ചു. പാർവതിയുടെ ശാന്തതയും ആലിയും സ്നേഹവും നിറഞ്ഞ പ്രകൃതവുമാണ് ചന്ദന കിട്ടിയതെന്ന് വസു ഓർത്തു. അത്രയേറെ ശാന്തത കൈവരിക്കുന്നൊരു സ്ത്രീ, ഒരു നോക്കിൽ പോലും അതിയായ സ്നേഹവും വാത്സല്യവും. കഴിച്ചിട്ടിറങ്ങാമെന്ന് വീണ്ടും ഒരിക്കൽ കൂടെ പാർവതി പറഞ്ഞപ്പോൾ എന്തുകൊണ്ടോ അത് നിരസിക്കാൻ തോന്നിയില്ല വസുവിന്. പാർവതി ധൃതിയിൽ ദോശയും സാമ്പാറും പ്ലേറ്റുകളും മേശപ്പുറത്ത് കൊണ്ടുവച്ചു. ചന്ദന അതിനോടൊക്കെ ഒരു ചെറു കഷ്ണം മാങ്ങായിഞ്ചി ചേർത്ത് അല്പം ചട്നി അരച്ചെടുത്തുണ്ടാക്കി. പണ്ടൊരിക്കൽ വസു പറഞ്ഞ അവന്റെ രുചികളിൽ ഒന്നായിരുന്നു അത്. ആദ്യം നൽകിയ ചായയിൽ നിന്നും അവൻ രണ്ടിറക്ക് മാത്രമേ കുടിച്ചിരുന്നുള്ളൂ.
രാവിലെ ചായ പതിവിൽ നിന്നും ചന്ദന അപ്പോൾ ഓർത്തു. ബ്ലാക്ക് കോഫിയാണ് ശീലം. പാർവതി തിലകരാമന് ഒരു ചില്ല് ഗ്ലാസ്സിലേക്ക് ഏലക്കാപ്പൊടിയിട്ട് തിളപ്പിച്ചെടുത്ത ചായ പകരുമ്പോൾ ചന്ദന മറ്റൊന്നിലായി വസുവിന് പൊടിയും മധുരവും കുറച്ച് കട്ടൻ കാപ്പി ഉണ്ടാക്കി പകർന്നു. പാർവതി തന്നെയാണ് എല്ലാം കൊണ്ടുവച്ചതും വിളമ്പി നൽകിയതും. ചന്ദന അരികിൽ ചെന്നില്ല. കഴിക്കാൻ തിലകരാമൻ വിളിച്ചു വന്നാലും അവൾ അപ്പുറത്തിരുന്ന് കഴിക്കുകയാണെന്ന് പാർവതി പറഞ്ഞു. ഓരോ കഷ്ണം ഇഡ്ഡലി വായിലേക്ക് എടുത്തു വെക്കുമ്പോഴും വസുവിന് എന്തെന്നില്ലാത്തൊരു ഹൃദയവേദന അനുഭവപ്പെട്ടു. എത്ര കൊതിച്ചതാണ് ഇങ്ങനെയൊന്നിനു വേണ്ടി. പക്ഷെ അരികിലെ കസേരയിൽ ചന്ദനയുണ്ടായിരുന്ന സ്വപ്നങ്ങളിൽ. പക്ഷെ ഇന്ന് അരികിലുണ്ടായിട്ടും അകലത്തിലാണവൾ. കണ്ണു നിറയാതിരിക്കാൻ വസു നന്നേ ശ്രമപ്പെട്ടു. തിടുക്കത്തിൽ കഴിച്ചെണീറ്റ് ഒരുങ്ങാൻ തുടങ്ങുമ്പോൾ പാർവതി സ്നേഹത്തോട് അല്പം കൂടി വിളമ്പി നൽകി. എതിർപ്പൊന്നുമേ തോന്നാതെ അതും അവൻ കഴിച്ചു തീർത്തു. സമയം വൈകിയാണെന്ന് കണ്ടതും തിലഗ്രാമന് വേഗത്തിൽ എഴുന്നേറ്റു. പാർവതിയോട് യാത്ര പറഞ്ഞ് 7:30-ഓടെ മൂവരും ഇറങ്ങി. വസു ചൈതന്യ അന്വേഷിച്ചിരുന്നെങ്കിലും അവൾ ഉറക്കമുണർന്നില്ലെന്ന് പറഞ്ഞ് പാർവതി തിലഗ്രാമന് മുന്നിലും ചന്ദന പുറകിലും കയറി. വണ്ടി മുന്നോട്ട് നീങ്ങിയെങ്കിലും വല്ലാത്തൊരു മൂകത നിറഞ്ഞിരുന്നിരുന്നു അതിനകത്ത്. തിലഗ്രാമനോട് ഒരുതരം അകൽച്ച തന്നെയായിരുന്നു വസുവിന്റെ മനസ്സിൽ. അയാളോട് അടുത്തിടപഴകാനോ സംസാരിക്കാനോ അങ്ങനെ ഒന്നിനുമേ വസുവിന് സാധിച്ചില്ല. ആ അകൽച്ച മനസ്സിലാക്കിയെന്ന പോലെയായിരുന്നു തിലഗ്രാമന്റെ പെരുമാറ്റവും. അനാവശ്യ സംസാരങ്ങൾക്ക് അയാൾ മുതിർന്നില്ല. 2-3 വട്ടമായി മിററിലൂടെ പുറകിലിരിക്കുന്നവൾ വസു നോക്കിയിരുന്നു. അപ്പോഴേക്ക് അവളുടെ മിഴികൾ വഴിയോര കാഴ്ചകളിൽ ഓടുകയായിരുന്നു. സത്യത്തിലെ ഓരോ കാഴ്ചകളും കണ്ണിൽ പതിയുന്നുണ്ടെന്നാലും അതൊന്നും ചന്ദനയുടെ മനസ്സിൽ പതിഞ്ഞിരുന്നില്ല. മനസ്സിൽ അത്രയും കഴിഞ്ഞുപോയ ദിനങ്ങളും ജീവിതവുമായിരുന്നു. തനിക്ക് മാത്രമല്ല ആർക്കും ആർക്കും അവരാഗ്രഹിച്ച സന്തോഷം നിറഞ്ഞൊരു ജീവിതമല്ലായിരുന്നു എന്നവൾ നോവോടെ ഓർത്തെടുത്തു. ചിഞ്ചുവും സണ്ണിയും വസുവും ശരണും അങ്ങനെ എല്ലാവർക്കും ഓരോ നഷ്ടങ്ങൾ, ഓരോ വേദനകൾ. തനിക്കൊപ്പം ചിഞ്ചുവിന്റെ ജീവിതം എവിടെയെത്താതെ പോയില്ലെന്നതിലായിരുന്നു ചന്ദനയ്ക്ക് ഏറിയ ദുഃഖവും. എത്ര കാലം ചിഞ്ചു ഇങ്ങനെ ഒറ്റപ്പെട്ട് ജീവിക്കും? സണ്ണിക്കൊരവസരം അവൾ നൽകിയിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ശരണിന്റെ സ്നേഹം അവൾ ഉൾക്കൊണ്ടിരുന്നുവെങ്കിൽ ഏതെങ്കിലും ഒന്ന് ചിഞ്ചുവിനെ തിരഞ്ഞെടുക്കാമായിരുന്നു. എന്നാൽ അങ്കിൾ ഇന്ന് ഇത്രയേറെ മനപ്രയാസം അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു. ഓരോന്നോർത്ത് മനസ്സിനും ശിരസിനും ഒരുപോലെ ഭാരം തോന്നിയപ്പോൾ ചന്ദന സീറ്റിലേക്ക് ചാരി കണ്ണുകൾ അടച്ചു. തിരികെയുള്ള യാത്രയിൽ ചന്ദനയുടെ മുഖത്ത് അല്പം തെളിച്ചവും ഒരാത്മവിശ്വാസവും നിറഞ്ഞിരിക്കുന്നതായി തോന്നിയിരുന്ന വസുവിന് കൗൺസിലിംഗ് കഴിഞ്ഞിറങ്ങുമ്പോൾ അവളിലൊരു പുതുജീവൻ വെച്ചിരിക്കുന്നു. അടുത്ത മാസം 1-ാം തീയതിക്കാണ് അടുത്തായിട്ട് കൗൺസിലിംഗ് നടക്കുന്നത്. അന്ന് മറ്റൊരു പ്രമുഖ സൈക്യാട്രിസ്റ്റാണ് വരുന്നത്. അന്ന് നിർബന്ധമായിട്ട് പോവാൻ പറഞ്ഞിട്ടുണ്ട്. രാത്രി 10 മണിയോടടുത്തിരുന്ന് തിരികെ എത്താൻ. വസു ഗേറ്റിനകത്തേക്ക് കാറ് കയറ്റാൻ ഒരുങ്ങിയെങ്കിലും തിലഗ്രാമനത് നന്ദിയോടെ നിരസിച്ചു. മുന്നിലുള്ള മണ്ണിട്ട റോഡിലാണ് രണ്ടുപേരും ഇറങ്ങിയത്. തിലഗ്രാമ വസുവിനോട് യാത്ര പറഞ്ഞ് ഗേറ്റ് തുറക്കാനായി തിരിഞ്ഞു. ചന്ദനയുടെ മിഴികൾ വസുവിലേക്ക് നീങ്ങി. കണ്ണുകൾ കൊണ്ടവൾ യാത്ര ചൊല്ലി. തന്നെ നന്ദി അറിയിച്ചു. അത്രമേൽ ശാന്തമായി. വസുവിൻ്റെ ഉള്ളിലൊരു കുളിർക്കാറ്റ് വീശി. അതവന്റെ ഹൃദയത്തെ തണുപ്പിച്ചു. ആ മിഴികൾ തന്നിലേക്ക് നീണ്ടുവല്ലോ എന്നത് മതിയായിരുന്നു വസുവിന്. രണ്ടുപേരും ഗേറ്റ് കടന്നപ്പോൾ അത്യധികം സന്തോഷത്തോടെ അവൻ മുന്നിലേക്ക് നീങ്ങി. മാർച്ച് മാസമായിരുന്നു അത്. തിലഗ്രാമൻ ചന്ദന പഠിച്ച കോളേജിൽ ചെന്ന് ഡിഗ്രി അവസാന വർഷത്തെ പരീക്ഷകൾ എഴുതുന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ചു വന്നു.
ഈ വർഷം ഇപ്പോൾ വൈകിയെന്നും ഇനി അപേക്ഷകൾ സ്വീകരിക്കില്ലെന്നായതിനാൽ അടുത്ത വർഷത്തേക്ക് തയ്യാറാകുമെന്ന് തീരുമാനിച്ചു. ഏപ്രിലോടുകൂടി ഈ അധ്യയന വർഷം അവസാനിക്കുകയാണ്. പരീക്ഷ അടുത്ത വർഷം എഴുതിയ സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്യാമെന്ന് അയാൾ ചന്ദനയോടും പാർവതിയോടും പറഞ്ഞു. അതല്ല, ചന്ദനയ്ക്ക് മറ്റെന്തെങ്കിലുമാണ് താല്പര്യമെങ്കിൽ ആ ഭാഗം നോക്കാമെന്നും കൂട്ടിച്ചേർത്തു. ചന്ദനയ്ക്ക് അങ്ങനെ പ്രത്യേകിച്ച് ഒരു താല്പര്യമൊന്നുമില്ലായിരുന്നു. എങ്കിലും മൈൻഡ് റിലീഫ് ചെയ്യാൻ ഏതെങ്കിലും കാര്യങ്ങൾ ബിസിയാവണമെന്ന് അവൾ ആഗ്രഹിച്ചിരുന്നു. ചൈതന്യ ഇത് 10ാം ക്ലാസ്സാണ്. ഈ മാസത്തോടെ അവളുടെ എക്സാം കഴിയും. അത് കഴിഞ്ഞാൽ അവൾ +1 ട്യൂഷന് പോകാൻ തുടങ്ങും. ആ സമയം അവൾക്കൊപ്പം പോയി ടൗണിൽ വല്ല കോഴ്സിനോ കോച്ചിങ്ങിനോ ചേരാമെന്ന് തീരുമാനിച്ചു ചന്ദന. തെരേസയുടെ ആരോഗ്യസ്ഥിതി വളരെ മോശമായിരിക്കുന്നതിനാൽ സണ്ണി ഡൽഹിയിലേക്ക് മടങ്ങിയിരുന്നില്ല. തെരേസയ്ക്ക് കൂട്ടായി തറവാട്ടിൽ തന്നെ കഴിഞ്ഞു പോന്നിരുന്നു. ഒരു ദിവസം ചില ആവശ്യങ്ങൾക്കായി സിറ്റിയിൽ വന്നപ്പോൾ സണ്ണി വെറുതെ ഒന്ന് കിംസിൽ കയറി. എന്ത് സന്തോഷത്തോടെ കടന്നുപോയിരുന്ന ദിനങ്ങളായിരുന്നു അന്നൊക്കെ. ഈ ഹോസ്പിറ്റലുമായി തൻ്റെ പ്രൊഫഷനുമായി തനിക്ക് വല്ലാത്തൊരു ആത്മബന്ധം ഉണ്ടായിരുന്നു. സണ്ണി കിംസിന്റെ നാലു ഭാഗങ്ങൾ വീക്ഷിച്ചുകൊണ്ട് ഓർത്തു. ചെറുതായി അങ്ങിങ്ങോരോ പുതിയ ബിൽഡിങ്ങുകളും അതിനനുസരിച്ച് ഹോസ്പിറ്റൽ ഫെസിലിറ്റീസും വർദ്ധിച്ചിട്ടുണ്ടെന്നല്ലാതെ മറ്റു വലിയ മാറ്റങ്ങളൊന്നും കിംസിനില്ലായിരുന്നു. ഡോക്ടർ തോമസ് അപ്പോഴും കിംസിൽ തുടരുകയായിരുന്നു. എബ്രഹാമിന്റെ അടുത്ത സുഹൃത്താണ് അയാൾ. അതുപോലെ എബ്രഹാമിന് സണ്ണിയോടുണ്ടായിരുന്ന പോലെ പ്രത്യേകമായൊരിഷ്ടം അദ്ദേഹത്തിനും സണ്ണിയോടുണ്ടായിരുന്നു. വളരെ ചെറുപ്പത്തിൽ തന്നെ മികവുറ്റ ഡോക്ടറായി മാറിയവനായിരുന്നു സണ്ണി. സണ്ണിയുടെ അപ്പോയിന്റ്മെന്റിന് വേണ്ടി മാത്രം വരുന്ന പേഷ്യൻസ് അത്രയധികമായിരുന്നു അന്ന്. ആ സണ്ണിയാണ് ഇന്ന് ഈ വിധം. അടിക്കടി സണ്ണിയുടെ ജീവിതത്തിലുണ്ടായ ദുരന്തങ്ങളും അതേ തുടർന്ന് സണ്ണി ഇപ്പോൾ പ്രൊഫഷനെ തുടരുന്നില്ലെന്നും വളരെ നാളുകളായി വിട്ടുനിൽക്കുകയാണെന്നും എബ്രഹാം മുഖേന ഡോക്ടർ തോമസ് അറിഞ്ഞിരുന്നു. അദ്ദേഹത്തിന് അത് വലിയ വിഷമമായി തോന്നി. ഒരു നഷ്ടങ്ങൾക്ക് വേണ്ടിയും ഒരു വിധത്തിലും കരിയർ ആൻഡ് ഫ്യൂച്ചർ സ്പോയിൽ ചെയ്ത് കളയരുതെന്നും സണ്ണിയോർന്ന് മടങ്ങുന്നതിന് മുമ്പേ ഡോക്ടർ തോമസ് ഉപദേശിച്ചിരുന്നു. ഒപ്പം ചിഞ്ചുവിന്റെ അസുഖത്തെപ്പറ്റി അയാൾ അതിനിടയിൽ സംസാരിച്ചു. സണ്ണിയിൽ അത് വലിയ ആഘാതം സൃഷ്ടിച്ചു. ചിഞ്ചുവിന് അങ്ങനെയൊന്ന് ഒന്നറിഞ്ഞതുപോലുമില്ല, ആരും പറഞ്ഞതുമില്ല. ശരൺ അറിഞ്ഞു കാണില്ലേ? അറിഞ്ഞിരുന്നെങ്കിൽ അവൻ ഉറപ്പായും തന്നോട് അതേക്കുറിച്ച് സംസാരിക്കുമായിരുന്നു. ചിഞ്ചു എബ്രഹാം സാറിനൊപ്പം അമേരിക്കക്ക് പോയെന്ന് ശരൺ പറഞ്ഞിരുന്നു. പോകുന്നതിന് മുന്നേ എബ്രഹാം സാറ് വിളിക്കുകയും മെസ്സേജ് അയക്കുകയും ചെയ്തിരുന്നെന്ന്, തന്നെയും സാറ് വിളിച്ചിരുന്നു എന്നും കോൾ കിട്ടിയില്ലെന്നുമാണ് ശരണെന്ന് പറഞ്ഞത്. ആ യാത്രയ്ക്ക് പിന്നിൽ ഇങ്ങനെ ഒരു ലക്ഷ്യമായിരുന്നു. ഓർക്കും തോറും സണ്ണിക്ക് ഹൃദയഭാരമേറി. 4 മാസങ്ങൾക്കിപ്പുറമാണ് ചിഞ്ചു എബ്രഹാം പിന്നീട് നാട്ടിലേക്ക് വരുന്നത്. എബ്രഹാമിന്റെ അമ്മച്ചി അൽഫോൺസയുടെ ആണ്ട് നേർച്ചയായിരുന്നു. അസുഖലക്ഷണങ്ങളും ട്രീറ്റ്മെന്റിന്റെ എഫക്റ്റുമായി ചിഞ്ചു നന്നേ ക്ഷീണിച്ചു പോയിരുന്നു. ശരീരം പഴയതിലും മെലിഞ്ഞു. തുടുത്തിരുന്ന കവിളുകൾ ഒട്ടിപ്പിടിച്ചു. കൺതടങ്ങളിൽ കറുപ്പ് പടരുകയും ചുളിവുകൾ വീഴുകയും ചെയ്തിരുന്നു. തോളൊപ്പം ഇടതൂർന്ന് ബ്രൗൺ നിറത്തിൽ കളർ ചെയ്ത് മിനുസമാർന്നിരുന്ന മുടിയിഴകൾ പാതിയും നശിച്ചുപോയിരുന്നു. ചകിരിനാരുകൾ പോലവ വരണ്ടു കിടന്നു. തന്റെ മാറ്റം തറവാട്ടിലുള്ളവരും ചന്ദനയുടെ വീട്ടിൽ പോവുകയാണെങ്കിൽ അവിടെയുള്ളവരും ചോദ്യം ചെയ്യുമെന്നോർത്ത് നാട്ടിലേക്ക് പോകുന്നതിന് ചിഞ്ചു മടിച്ചു നിന്നിരുന്നു. പക്ഷേ കോട്ടയത്തുള്ളവരുടെ നിർബന്ധവും വല്യമ്മച്ചിയുടെ ആണ്ടാണെന്നുള്ളത് ചിഞ്ചുവിനെ നാട്ടിലേക്ക് വരാൻ പ്രേരിപ്പിച്ചു. പപ്പയോളം അല്ലെങ്കിൽ അതിലേറെ തന്നെ സ്നേഹിച്ചവളാണ് വല്യമ്മച്ചി.
വല്യമ്മച്ചി മാത്രമല്ല, തറവാട്ടിലെ ഓരോ അംഗങ്ങളും തനിക്ക് പ്രിയപ്പെട്ടവരാണ്. അവർക്കും താനെന്നാൽ വലിയ കാര്യമാണ്. ചെറിയ പപ്പിക്കും ചെറിയ മമ്മയ്ക്കൊക്കെ അവരുടെ മക്കളോടുള്ളതിനേക്കാൾ സ്നേഹം തന്നോടാണെന്ന് തോന്നും ചിലപ്പോൾ. അത് പറഞ്ഞ് എപ്പോഴും ആ വലിയ വീട്ടിൽ വല്യമ്മച്ചിക്ക് ചുറ്റുമിരുന്ന് പിള്ളേരെല്ലാം കൂടി സുഖമുള്ളൊരു പരിഭവം പറച്ചിലും പിണക്കങ്ങളുമായിരുന്നു. കോട്ടയത്തേക്കുള്ള യാത്രയിൽ ചിഞ്ചു തന്റെ കഴിഞ്ഞ കാലങ്ങളിലെ ഓരോ ഏടും ഓർത്തെടുത്തു. ഇനി ചിലപ്പോൾ ഇതുപോലൊരു വരവുണ്ടാവില്ലെന്നുള്ളിലിരുന്ന് ആരോ ആ നിമിഷം പറയുന്ന പോലെ തോന്നിയവൾക്ക് എന്തിനോ മിഴികളിൽ രണ്ട് തുള്ളി രൂപപ്പെട്ടു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.